രണ്ടായിരത്തി ഇരുപത്താറിൽ എന്ന വർഷത്തിനെ നിങ്ങൾക്ക് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ, അതായത് ഇതേവരെ ജീവിച്ച പോലെയല്ല, അതിൻ്റെ ഒരു ഉയർന്ന അതിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് തള്ളി മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സ്കില്ലാണ് ബുക്ക് റീഡിംഗ് എന്ന് പറയുന്നത്. ബുക്ക് റീഡിങ്ങോ ഈ ബുക്ക് റീഡിങ്ങോ എങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ഒത്തിരി വായിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് കുട്ടിക്കാലത്ത്. പിന്നെ ഒരു നമ്മളുടെ ജീവിതം തിരക്കിലേക്ക് പോകുന്നതോ പോയപ്പോൾ ആ ഒരു ജോലി ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം കടന്നപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ഞാൻ ആഗ്രഹിച്ച പോലെ വായനേനെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞൊരു ഒന്ന് രണ്ട് വർഷത്തോളമായിട്ട് ഞാനൊരു മാസീവ് റീഡറാണ്. കഴിഞ്ഞ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഏകദേശം നൂറ്റി മുപ്പത്തി ഒൻപത് പുസ്തകങ്ങൾ ഞാൻ വായിച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ ലിസ്റ്റും ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്തായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി പേഴ്സണൽ മെസ്സേജസ് വന്നു, എങ്ങനെയാണ് വായിക്കണതെന്നുള്ളത്. അപ്പോൾ എങ്ങനെ വായിക്കാം എന്നുള്ളത് പറയുന്നതിന് മുമ്പ് എനിക്ക് തോന്നി, എങ്ങനെ വായിക്കണമെന്ന് ഉള്ളതിനേക്കാളും എന്തിനാണ് ഞാൻ വായിക്കണത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. കാരണം ആ ഒരു എന്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ വായിക്കണു എന്നുള്ള ചോദ്യം, ആ ഒരു ചോദ്യത്തിന് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് തന്നെ ഉത്തരം കണ്ടെത്താൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് വായിക്കാൻ പറ്റുമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളാണ് എങ്ങനെ എങ്ങനെ എന്നുള്ളത് കൂടുതലും നമ്മളൊരു ഒരു അതിനൊത്തിരി ടെക്നിക്സ് ഉണ്ട്. ഞാൻ പഠിച്ചു വെച്ച കുറേ ടെക്നിക്സ് ഉണ്ട്, ഞാൻ ഉപയോഗിക്കുന്ന കുറേ ടെക്നിക്സ് ഉണ്ട്, ഫാസ്റ്റായിട്ട് റീഡ് ചെയ്യാനും അല്ലെങ്കിൽ വായിച്ചത് പിന്നീട് നമുക്ക് മെമ്മറൈസ് ചെയ്യാനൊക്കെ ആയിട്ട്. കാരണം ഒത്തിരി പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ വരുന്ന മാറ്റങ്ങൾ, അത് നമ്മൾ നമ്മളുടെ ചിന്തകളിൽ വരുത്തുന്ന മാറ്റങ്ങൾ, ഒപ്പം തന്നെ നമ്മൾ സംസാരിക്കുന്ന രീതികളിൽ നമ്മളത് ഡെലിവറി ചെയ്യണ രീതിയിൽ മാറ്റങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എങ്ങനെ വായിക്കുക എന്നുള്ളതിന് പറയുന്നതിന് മുമ്പ് എന്തിന് വായിക്കണം എന്ന് നമുക്കൊന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ ഒരു ഫോളോവറുണ്ട് അതുലെ. അതുലെ കണ്ണൂരാണ്. അതുലെ ഞങ്ങൾ നമ്മൾ പരിചയപ്പെട്ട് തുടങ്ങിയിട്ടൊരു വേണമെങ്കിൽ ഒരു അഞ്ചോ ആറോ മാസം, ഒരു നാലോ അഞ്ചോ മാസമൊക്കെ ആയിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ പല വീഡിയോസും കണ്ടിട്ടാണ് അതുൽ നമ്മളുടെ അടുത്തേക്ക് വരുന്നത്. ഞങ്ങളങ്ങനെ ഞാൻ കഴിഞ്ഞ തവണ കണ്ണൂർ പോയപ്പോൾ ഞാൻ അതുലായിട്ടൊന്ന് മീറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതുൽ കഴിഞ്ഞ വർഷം അവസാനത്തോട് കൂടിയിട്ട് വായന സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നുന്നു അറ്റോമിക് ഹാബിറ്റാണ് ആദ്യം വായിച്ചത്, പക്ഷേ എനിക്ക് ഉറപ്പില്ല. പക്ഷേ അങ്ങനെ ഒരു പുസ്തകം വായിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് മാറി രണ്ടായി, രണ്ട് മാറി മൂന്നായി. ഇപ്പം അതിൽ ഏകദേശം ഒരു മാസം കൂടുമ്പോൾ എനിക്കൊരു പുസ്തകത്തിൻ്റെ പേരയച്ചു തരും, ഞാൻ വായിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഇപ്പോൾ ജയ് ഷെട്ടിയുടെ ബുക്ക് എനിക്ക് ഫോട്ടോ എനിക്ക് കഴിഞ്ഞ ദിവസം അയച്ചു തന്നായിരുന്നു. അപ്പോൾ കാരണം നമ്മൾക്ക് ചിലപ്പോൾ മറ്റുള്ളവർ കൂടുതൽ വായിക്കുന്നത് നമുക്കൊരു ഇൻസ്പിറേഷൻ ആവാം. എനിക്കാവാറുണ്ട്, എനിക്കായിട്ടുണ്ട്. വാരൻ ബഫറ്റ് എന്ന് പറയുന്ന ഒരു ബിസിനസ്മാൻ ഉണ്ട്. അദ്ദേഹം മൾട്ടി മില്യണയറായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഒരു പത്ത് നാനൂറെങ്കിലും കം നാനൂറോളം കമ്പനികൾ അദ്ദേഹത്തിനുണ്ട്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞ പറ പലപ്പോഴും വീഡിയോകളും വീഡിയോസിലും പറയണതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ദിവസം അഞ്ച് തൊട്ട് ആറ് മണിക്കൂർ വരെ പുസ്തക വായനയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കുമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു നോൺ നെഗോഷ്യബിൾ തിങ് ഇൻ ലൈഫാണെന്ന്. അതായത് അത്രയും സമയം പുസ്തകം വായിക്കാൻ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. ഇത്രയും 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 തിരക്കുള്ള ജീവിതം ജീവിക്കുന്ന അദ്ദേഹം ഇത്രയും ആ, തിരക്കുകൾക്കിടയ്ക്കും ഇത്രയും ആ, കാര്യങ്ങളും ഓഫീസും വർക്കുകളും സ്റ്റാഫും എല്ലാം ഡീൽ ചെയ്യണതിനിടയ്ക്ക് ഇത്രയും പുസ്തകങ്ങൾ വായിക്കണത് ഏഹ്, എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായിരുന്നു. ഞാൻ ആലോചിക്കാറുണ്ട്, ഇത്രയും തിരക്ക് അത്രയും ചെയ്യണ ആൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഇപ്പോൾ ദാ ഈ കാ- ഈ കാണുന്ന കടൽ പോലെയാണ് ശരിക്കും പുസ്തകം എന്ന് പറയണതും ആ ഒരു ഏഹ്, അതിൽ നിന്ന് കിട്ടുന്ന അറിവ് എന്ന് പറയണതും, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മളുടെ ജീവിതത്തിൽ അറിവിനേക്കാളും ഏഹ്, എല്ലാം ഉപരിയായിട്ട് നമ്മളുടെ ജീവിതത്തിൽ അതിന് വരുത്താൻ പറ്റാവുന്ന മാറ്റങ്ങൾ. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനെ നോക്കാം. ഏത് ആംഗിളിൽ നോക്കിക്കഴിഞ്ഞാലും നമുക്കൊരു ഒരു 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 അകലം നമുക്ക് കാണാം. നമുക്ക് ആ എ- എത്താത്ത അത്രയും അകലം കാണാം. ഈ അകലത്തിനെ പണ്ട് അല്ലെങ്കിൽ നമുക്ക് മുൻപേ ജീവിച്ചു പോയവരോ അല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരായിട്ടുള്ള ആളുകൾ അവർ ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ച് അവർ കണ്ടെത്തിയ ഉത്തരങ്ങളുടെ ഒരു സോർട്ട് ഓഫ് എസെൻസാണ് ഓരോ പുസ്തകങ്ങളിലും ഉള്ളത്, അല്ലേ? അപ്പോൾ ഒരു ഒരു ഞാൻ എഴുതാൻ ശ്രമിക്കുന്ന ഒരാളാണ്, ഞാൻ സ്പീച്ചസ് എഴുതാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പല ഇവൻറ്റുകൾക്ക് പോകുമ്പോഴും അതിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പോൾ എനിക്ക് എഴുതുക എന്ന് പറയുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണെന്ന് എനിക്കറിയാം. കാരണം ആ എഴുതുമ്പോൾ ഞാൻ എത്രത്തോളം ഇമോഷണലി എനിക്ക് എൻ്റെ ചിന്തകളിനെ അല്ലെങ്കിൽ എൻ്റെ തോട്ട്സിനെ കൊണ്ടുവന്ന് ആ ഒരു ഒരു പേപ്പറിലേക്ക് പകർത്തുമ്പോൾ ഒത്തിരി സത്യസന്ധത അതിലുണ്ട്. എനിക്കങ്ങനെ കള്ളത്തരം എഴുതാൻ, ഏഹ് ആത്മാർത്ഥമായിട്ട് എഴുതുന്ന ആ- ആളുകൾ അങ്ങനെ കള്ളത്തരം എഴുതുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതൊരു പ്രോസസ്സാണ്, അതൊരു മെൻ്റൽ പ്രോസസ്സാണ്. അപ്പോൾ നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ, ഇപ്പം ഞാനൊരു പുസ്തകം വായിക്കുമ്പോൾ എനിക്ക് ആ വായിച്ച ആളുടെ ആ അയാളുടെ ജീവിതവും അയാൾ എങ്ങനെയാണ് പ്രശ്നങ്ങളെ കണ്ടിരുന്നതെന്നും അല്ലെങ്കിൽ അയാൾ എങ്ങനെയാണ് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചത് എന്നുള്ളതും ഒപ്പം അദ്ദേഹം കണ്ടെത്തിയ പരിഹാരം എനിക്ക് കിട്ടും. ഏതെങ്കിലും ഒരു പ്രശ്നത്തിനുള്ള ഒരു പരിഹാരമായിരിക്കില്ല, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു പ്രതിവിധി ആയിരിക്കാം പുസ്- പുസ്തകത്തിലുണ്ടാവുന്നത്. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ഒരു നോൺ ഫിക്ഷൻ ടൈപ്പ് ഓഫ് ബുക്സിനെ പറ്റിയിട്ടാണ്. ഈവൻ ഫിക്ഷൻ ആണെങ്കിൽ പോലും ആ ഓരോ ഒരാൾ ജീവിച്ച ജീവിതം, അതിൽ അദ്ദേഹം അനുഭവിച്ചു പോയ വേദനകൾ, അതുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അതിൽ നിന്ന് അദ്ദേഹം ഓവർകം ചെയ്തത് എങ്ങനെയാണ്, ഇതാണ് ഒരു ഹീറോസ് ജേണി എന്നൊക്കെ പറയുന്ന പോലെയാണല്ലോ നമ്മളുടെ ഏഹ്, മിക്ക കഥകളുടെയും ഒരു സ്ട്രക്ചർ. അപ്പോൾ അത്തരം ഏഹ്, ഏ- ഏത് സെക്ടറിലുള്ള ബുക്ക് വായിക്കുകയാണെങ്കിലും, ഇപ്പം ഞാൻ വായിക്കുകയാണെങ്കിലും അതിന് അതിൻ്റേതായ ഒരു രീതിയും അതിൻ്റേതായ ഒരു സ്റ്റൈലും അതിൻ്റേതായ ഒരു ഒരു പർപ്പസുമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നോൺ ഫിക്ഷൻ ഒരു കാലത്ത് ഒത്തിരി വായിച്ചായിരുന്നു, വായിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ വീണ്ടും നോൺ ഫിക്ഷനും ഫിക്ഷനും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ബുക്സ് ബുക്സാണ് വായിക്കുന്നത്, സോറി, ഫിക്ഷൻ ബുക്സ്. അപ്പോൾ അത് അത് ഓരോ ബുക്കിനും അതിന്റേതായ പർപ്പസിന്റെ, ഓരോ ബുക്ക് വായിക്കണമെങ്കിൽ അതിന്റേതായ രീതിയുണ്ട്. അപ്പോൾ എങ്ങനെ വാ- വായിക്കണു എന്നുള്ളതിന് മുമ്പ് ഞാനൊരു ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങളുടെ നിന്ന് കണ്ടെത്താൻ പോ- ശ്രമിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ മറ്റുള്ള ആളുകളുടെ സ്റ്റോറീസ്, അതായത് ഏതോ ഒരാളായിക്കോട്ടെ, ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതോ ഒരു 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 പുസ്തകമായിക്കോട്ടെ, അത്തരം സ്റ്റോറീസ് കേൾക്കുമ്പോൾ, അയാൾ എന്തെങ്കിലും അച്ചീവ് ചെയ്തു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ അതിനെ ഇൻസ്പിറേഷൻ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ, ഒരാൾ ഒരു ഒരു ഏഹ്, ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് മാൻ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ സ്റ്റോറി കേൾക്കുമ്പോൾ, അദ്ദേഹം ജീവിച്ച ജീവിതങ്ങളെ പറ്റി കേൾക്കുമ്പോൾ നമുക്കെന്തോ നമ്മളുടെ ലൈഫിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിന്റെ ഉള്ളിൽ എന്തോ ഒരു ഒരു സംതിങ്, ഒരു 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 ചേഞ്ച് ചെറിയതായിട്ടാണെങ്കിലും തോന്നാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയ ഒരു സ്കില്ലാണ് റീഡിങ് എന്ന് പറയുന്നത്. കാരണം മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ സ്റ്റോറീസോ മറ്റുള്ളവരുടെ പ്രോഗ്രഷനോ മറ്റുള്ളവരുടെ ഗ്രോത്തോ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ, it is a one skill, it is one of the best and the most important skill that you have to learn this year is reading. Okay, അപ്പോൾ എന്തിന് ആണ് ഇത് വായിക്കണത് എന്നുള്ളതിന്റെ ഉത്തരം നിങ്ങളെ കണ്ടുപിടിക്കാനാണ് നിങ്ങൾ ഞാൻ സഹായിക്കാൻ ഉ- ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തരം സ്റ്റോറീസുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ, ഒപ്പം തന്നെ നിങ്ങൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ അതല്ല, എനിക്കതിനേക്കാളും മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ സാമ്പത്തികമായി ആയിട്ടായിക്കോട്ടെ, കരിയർ വൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ overall in a bigger purpose നിങ്ങൾ നിങ്ങളുടെ ഒരു എക്സിസ്റ്റൻസിനെ ചോദ്യം ചെയ്യണതായിട്ട് നിങ്ങൾ പലപ്പോഴും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു മരുന്നും കൂടിയാണ് ഈ വായന എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നിങ്ങൾ ആദ്യം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. എന്നിട്ട് ഞാൻ എങ്ങനെ വായിക്കുക എന്നുള്ളത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എനിക്ക് തോന്നുന്നു അത് ഇത്ര എളുപ്പത്തിൽ പറയണതിനേക്കാളും എനിക്ക് ചിലപ്പോൾ നമ്മളുടെ അടുത്ത് നിങ്ങളുടെ അടുത്ത് ഒന്ന് ഫേസ് ടു ഫേസ് ഇരുന്ന് അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു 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 ഇൻറ്ററാക്റ്റീവായിട്ട് പറയുമ്പോഴായിരിക്കാം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനേക്കാളും നിങ്ങൾക്ക് ആ മാറ്റത്തിനെ മനസ്സിലാക്കാനും പഠിക്കാനും പറ്റുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എങ്ങനെ വായിക്കാം എന്നുള്ളതിന് നിങ്ങൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ, എങ്ങനെ കൂടുതൽ വായിക്കാം, എങ്ങനെ കൂടുതൽ കുറച്ച് സമയം കൊണ്ട് കൂടുതൽ ബുക്ക് കവർ ചെയ്യാം, എങ്ങനെ ആ കവർ ചെയ്ത ബുക്കിലെ കണ്ടൻറ്റ് നമ്മളുടെ ലൈഫിന്റെ ഒരു ഒരു നല്ല ആവശ്യങ്ങൾക്കും നല്ല സാഹചര്യങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെ ആ മനസ്സിലാക്കിയ കണ്ടൻറ്റിനെ ഉപയോഗിക്കാം, ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ വേണമെങ്കിൽ അത് ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വേറൊരു പ്ലാറ്റ്ഫോം വഴി ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. ചിലപ്പോൾ ഒരു സൂമോ അല്ലെങ്കിൽ ഒരു വെബിനാറോ അങ്ങനെ ഏതെങ്കിലും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എന്റെ അടുത്ത് ചോദിക്കാം. അല്ലെങ്കിൽ നമുക്ക് കൂ- കുറച്ചും കൂടി എനിക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പ്ലാൻഡ് ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ എനിക്ക് കുറേ ടെക്നിക്സുകളുണ്ട്, ഞാൻ പല ടെക്നിക്സുകൾ യൂസ് ചെയ്യുന്ന ഒരാളാണ് വായനയിൽ. പക്ഷെ അതിങ്ങനെ റാൻഡം പറഞ്ഞ് നിങ്ങളെ ഏഹ്, ഒരു ഒരു നിങ്ങൾക്കതിൻ്റെ ഒരു ബേസിക് കോർ കിട്ടാത്തതുകൊണ്ട് നിങ്ങളെ അതിനെ ആ, അതിന് പ്രിപ്പയർ ആക്കണതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ I am happy to help you. കൂടുതൽ വായിക്കാനും കൂടുതൽ അറിവ് നേടാനും അത് നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരുത്താനും ഉള്ളതിൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങളൊരു ഒരു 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 പത്ത് നല്ല ബുക്ക് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്ന പത്ത് വലിയ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരമുണ്ട്, ഗ്യാരണ്ടിയാണ്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയണത്. ഒപ്പം വായിച്ച് മനസ്സിലാക്കി വായിച്ചവരുടെ ജീവിതം പഠിച്ചൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടും. അതുകൊണ്ട് ഏഹ്, നിങ്ങളാദ്യം എന്തുകൊണ്ട് നിങ്ങൾ വായിക്കണം, it may be a one reason. ചിലപ്പോൾ അറിവിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൽ മാറ്റം വരുത്താനായിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാവാനായിരിക്കാം. അതിനൊരു ഉത്തരം നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ എനിക്ക് എങ്ങനെ എന്നുള്ളതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇതിന് താഴെ എന്തുകൊണ്ട് നിങ്ങൾ വായിക്കണം, അതായത് ഞാൻ ഏഹ്, എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ വായിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതിന് ഒരു കമൻറ്റ് ഇടുകയാണെങ്കിൽ, ഒരു ഒരു സർട്ടൻ നമ്പർ ഓഫ് അധികം ആളുകൾ അതിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് എങ്ങനെ എന്നുള്ളതും എങ്ങനെ അതിനെ മെമ്മറൈസ് ചെയ്ത് പിന്നെ ഫ്യൂച്ചറിൽ ഉപയോഗിക്കുക എന്നുള്ളതും എനിക്ക് സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ പറ്റും. കാരണം എനിക്ക് ആവശ്യം നിങ്ങൾ ചേഞ്ച് ചെയ്യണതാണ്, നിങ്ങളുടെ ലൈഫിനെ പറ്റിയിട്ട് നിങ്ങൾക്കുള്ളൊരു ബോധ്യമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യം അങ്ങനെ ചെയ്യും, എന്തുകൊണ്ട് നിങ്ങൾ വായിക്കണം എന്നുള്ളത് ഇതിന് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എങ്ങനെ എന്ന് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉത്തരം ഞാൻ വായിക്കാൻ വെയിറ്റ് ചെയ്യാണ്. അതിനുശേഷം ഞാൻ എങ്ങനെ എന്നുള്ളതിനെ പറ്റിയിട്ട് സംസാരിക്കാം. Okay, bye.